ചെറുപയർ മുളപ്പിച്ചപ്പോൾ ഞാനൊരു കൗതുകത്തിന് വേണ്ടി അതിൽ നിന്ന് കുറച്ച് ഭാഗം എടുത്ത് കുറച്ച് മണ്ണിളക്കിയിട്ട് അതിനകത്ത് വിതറി കൊടുത്തു. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അതെല്ലാം നല്ല രീതിയിൽ മുളച്ച് വന്ന് നല്ല പെട്ടെന്ന് പെട്ടെന്ന് അത് വളർന്നു കേട്ടോ. കുറ്റിച്ചെടിയായിട്ട് നിന്നു. ഇതിന്റെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ലല്ലോ എനിക്ക്, വള്ളിയായിട്ടാണോ കയറി പോകുന്നതെന്നൊന്നും അറിയില്ല. അപ്പൊ എന്താകും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒന്ന് കൊണ്ടുപോയി പരീക്ഷിച്ചത്. പക്ഷെ ഒരു കുറ്റിച്ചെടിയായി നിന്ന് പെട്ടെന്ന് പൂത്തു, പെട്ടെന്ന് കായ വന്നു, പെട്ടെന്ന് ആ കായ മൂത്തു. എനിക്കൊത്തിരി രസമായിട്ട് തോന്നി. അപ്പൊ ഞാനതിനെ പറിച്ചു. ഇതാ ഇതുപോലെ പൊളിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഭയങ്കര പാടാ കേട്ടോ പൊട്ടിച്ചെടുക്കാൻ. പിന്നെ ഞാൻ അവനെ ഇങ്ങനെ ഒരു പിരിക്കലൊക്കെ പിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പിരിയൊക്കെ പിരിച്ചപ്പോഴത്തേനും അത് പൊട്ടി വന്നു. ചിലതൊക്കെ അവിടെ തന്നെ നിന്ന് മുളച്ചു, മഴയായതുകൊണ്ട് പയറിനകത്ത് നിന്ന് മുളച്ചു തുടങ്ങിയായിരുന്നേ. വിപണിയിൽ വരുന്ന ചെറുപയർ മുഴുവനും അയ്യോ ഇതെങ്ങനെയാണ് ഇവര് പൊളിച്ചെടുക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം മൊത്തത്തിൽ ഇത് ഉണങ്ങിക്കഴിയുമ്പം തല്ലി പൊട്ടിച്ചെടുക്കുകയായിരിക്കും ചെയ്യുന്നതെന്ന് പിന്നെ ഞാൻ അങ്ങോട്ട് ഊഹിച്ചു. എന്തായാലും ഇത്രയും പൊളിച്ചെടുക്കാൻ ഞാൻ പെട്ട പാടൊന്നും പറയണ്ട, പൊളിച്ചതും ഒടിച്ചതും ഒക്കെ കൂടെ ആയിട്ടാ കേട്ടോ. പിന്നെ ലേശം ഉപ്പും വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് വേവിച്ച് അതിനകത്തേക്ക് ഒരു കുഞ്ഞു സവോളയിട്ട് രണ്ട് പച്ചമുളക് മുറിച്ചിട്ട് പിന്നെ ഇത്തിരി വെളുത്തുള്ളിയും വെന്ത് കഴിയുമ്പോഴത്തേനും ഇട്ട് ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇങ്ങോട്ട് എടുത്തു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാതിരിക്കാൻ പറ്റത്തില്ല, സൂപ്പർ സംഭവമാണ്. പക്ഷേ ഇത് ഇനി ഞാൻ നടില്ല, നട്ട് അതിനെ പൊളിച്ചെടുത്ത് കറി വെക്കണമെങ്കിൽ നമ്മൾ പെട്ടുപോകും. എന്തായാലും ഇത് ഉണങ്ങിയെടുക്കാനാണെങ്കിലും ഒക്കെ അത് ചൂടോടെ പറിച്ച് ഉണക്കി തല്ലിയൊക്കെ എടുക്കാൻ പറ്റുമായിരിക്കും. അപ്പം നിങ്ങളൊന്ന് വേണേൽ പരീക്ഷിച്ച് നോക്കിക്കോ. അപ്പം ടാറ്റാ.